Higher secondary mathematics model lab വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്കൂളുകളിൽ നടത്തിയ ലാബ് മോഡൽ പ്രാക്ടിക്കൽ പരീക്ഷയിലെ LAB 3 DOMAIN AND RANGE എന്ന ലാബിലെ ചില സുപ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളെ പറ്റിയുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ വീഡിയോ ആവർത്തിച്ച് കാണുന്നവർക്ക് ഇതിലെ 8 മാർക്ക് ഉറപ്പുവരുത്താവുന്നതാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Lab 3 domain and range. 4 functions തന്നിട്ട് ഓരോന്നിൻ്റെയും ഡൊമൈനും റേഞ്ചും കാണാനാണ് തന്നിരിക്കുന്നത്. കൂടാതെ ഒരു ഫിഗർ തന്നിട്ട് ആ ഫിഗറിൻ്റെ ആ ഗ്രാഫിൻ്റെ ഇക്വേഷൻ എഴുതാനുമാണ് മറ്റൊരു ചോദ്യം. ഇങ്ങനെയുള്ള 10 മാർക്കിൻ്റെ ഈ ലാബിൽ 8 മാർക്കാണ് ഒരു കുട്ടിക്ക് പരമാവധി ലഭിക്കുന്നത്. ഡൊമൈൻ എന്താണ്, റേഞ്ച് എന്താണ്, ഇതിനെപ്പറ്റി നല്ലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. The domain of a function is the set of inputs accepted by the function. ഒരു ഫംഗ്ഷന് സ്വീകരിക്കാൻ സാധിക്കുന്ന വിലകളാണ് അതിൻ്റെ ഡൊമൈൻ. ഏതെല്ലാം വാല്യൂസാണ് അതിലെ എക്സിന് കൊടുക്കുന്നത്, ആ കൊടുക്കാൻ സാധിക്കുന്ന വിലകളുടെ സെറ്റിനെയാണ് ഡൊമൈൻ എന്ന് പറയുന്നത്. The range of a function is the set of all outputs of a function. ഒരു ഫംഗ്ഷൻ്റെ ഡൊമൈനിൽ കൊടുക്കുമ്പോൾ ലഭിക്കുന്ന വിലകളാണ് അതിൻ്റെ റേഞ്ച്. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഡൊമൈനും ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ റേഞ്ച് എന്നും ചുരുക്കം. ഇങ്ങനെയുള്ള വിവിധ ഫംഗ്ഷൻസിൻ്റെ ഡൊമൈനും റേഞ്ചും നേരിട്ട് ഫിഗർ നോക്കി എഴുതുകയാണ് ഈ ലാബിൽ കുട്ടികൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ആദ്യത്തെ ചോദ്യം ഇവിടെ തന്നിരിക്കുന്നത് 3x minus 3 into greatest integer x. 3x minus 3 floor x എന്നാണ് അടിക്കേണ്ടത്. ഫ്ലോർ ബ്രാക്കറ്റ് എക്സ് എന്റർ ചെയ്ത ഫംഗ്ഷൻ തന്നെയല്ലേ വന്ന് എന്നത് ഓൾജിബ്രൈക് വ്യൂ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നമുക്കിവിടെ ഫംഗ്ഷൻ ലഭിച്ചു. ഈ ഫംഗ്ഷൻ്റെ ഡൊമൈനാണ് നമുക്കിവിടെ എഴുതാനുള്ളത്. ഈ ഫംഗ്ഷൻ്റെ ഡൊമൈൻ നമുക്കറിയാം, എക്സിന് സ്വീകരിക്കാൻ പറ്റുന്ന വാല്യൂസ് എല്ലാ വാല്യൂം പറ്റും, അതുകൊണ്ട് ക്യാപിറ്റൽ ആർ ആണ് ഡൊമൈൻ. എന്നാൽ ഇവിടെ 0 മുതൽ 3 വരെയാണ് ഫിഗർ ഉള്ളത്. 0 ഉണ്ടോ 3 ഉണ്ടോ എന്നത് മാത്രമാണ് ഇവിടെ സംശയം. നമുക്കറിയാം എക്സിന് ഒരു ഇൻറ്റീജർ കൊടുക്കുകയാണെങ്കിൽ 3 into 0 minus 3 into greatest integer 0, 3 minus 0. 1 കൊടുക്കുകയാണെങ്കിൽ 3 into 1 minus 3 into 1, 0 ലഭിക്കുന്നു എന്ന് ചുരുക്കം. എന്നാൽ ഒരു ഇൻറ്റീജർ അല്ലാത്ത വാല്യൂ കൊടുക്കുകയാണെങ്കിൽ 0.9, ഇപ്പോൾ 3 into 0.9 minus 3 into greatest integer 0.9. ഇവിടെ 3 ഇൻറ്റു 9 വരുന്നു, ഇവിടെ 3 ഇൻറ്റു 0 വരുന്നു എന്നർത്ഥം. അതായത് ഒരിക്കലും ഈ ലാസ്റ്റ് എൻഡ് 3 എന്ന പോയിൻ്റ് ഈ ഫിഗറിൽ വരുന്നില്ല എന്ന് ചുരുക്കം. 3 എന്ന പോയിൻറ്റിന് അടുത്ത് വരെ എത്തുന്നുള്ളൂ എന്നതാണ് ഇതിൻ്റെ ആൻസർ.
ഇത് മാനുവലായിട്ട് കണക്കാക്കുകയും ചെയ്യാം. ഫിഗർ നോക്കിയാൽ മുഴുവൻ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് നമുക്ക് എഴുതേണ്ടത് ഡൊമൈൻ ക്യാപിറ്റൽ ആർ ആണ്, റേഞ്ച് 0 3. 3യുടെ അവിടെ ഓപ്പൺ ഇൻ്റർവലാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Then ഇതിൽ രണ്ടാമത്തെ ചോദ്യം, root of x square minus 25, root of x square minus 25, SQRT x square minus 25, root of x square minus 25. ഇതിൽ നമുക്കറിയാം കർവ് മൈനസ് ഇൻഫിനിറ്റി മുതൽ -5 വരെയും 5 മുതൽ ഇൻഫിനിറ്റി വരെയുമാണ് ഫിഗർ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ എക്സിന് 0 കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം വാല്യൂ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. എക്സിന് 1 കൊടുത്താൽ എക്സിസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് -5 മുതൽ +5 വരെയുള്ള വാല്യൂവിൻ്റെ ഭാഗത്ത് കർവ് വരാത്തത് എന്ന് ചുരുക്കം. അതായത് നേരത്തെ ഡൊമൈനെ പറ്റി പറഞ്ഞ അതേ രീതിയിൽ, അതായത് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഫംഗ്ഷനിൻ്റെ ഇൻപുട്ടിൽ കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ്, ഫംഗ്ഷന് സ്വീകരിക്കാൻ പറ്റുന്ന വിലകളാണ് അതിൻ്റെ ഡൊമൈൻ. അതുകൊണ്ട് തന്നെ ഈ ഡൊമൈനിൽ -5 മുതൽ +5 വരെയുള്ള വാല്യൂ ഇതിന് സ്വീകരിക്കാൻ സാധ്യമല്ല. ആ വാല്യൂ കൊടുക്കുന്ന പക്ഷം റൂട്ടിൻ്റെ ഉള്ളിൽ നെഗറ്റീവ്, അതായത് നാം പഠിക്കുന്നതെല്ലാം റിയൽ വാല്യൂഡ് ഫംഗ്ഷനാണ്. അതുകൊണ്ട് 5 മുതലും -5 വരെയുമാണ് കർവ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇനി എക്സിന് 5 കൊടുക്കുകയാണെങ്കിൽ 5 minus 5 square minus 25 0. അപ്പോൾ 5 എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ -5ഉം എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അതായത് നമുക്കറിയാം ഡൊമൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ എഴുതാം. അതിലേറ്റവും നല്ലത് R minus open interval -5 5. ആറിൽ നിന്ന് ഓപ്പൺ ഇൻ്റർവൽ -5 5 വരെയുള്ള ഭാഗം കുറച്ചാൽ minus infinity closed interval -5 എന്നതും ക്ലോസ്ഡ് ഇൻ്റർവൽ 5 ടു ഇൻഫിനിറ്റി വരെയുള്ള ഭാഗവും ലഭിക്കുന്നു. രണ്ടാക്കി എഴുതുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ R minus open interval -5 5. Range പിന്നെ വളരെ ക്ലിയർ ആണ്, 0 ടു ഇൻഫിനിറ്റി. അപ്പോൾ ആൻസറായിട്ട് എഴുതേണ്ടത് R minus open interval -5 5, range 0 infinity. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം x square minus 2x square minus 4x plus 5. നിലവിലുള്ളത് ഡിലീറ്റ് ചെയ്തു. Then 2x square minus 4x plus 5.
ഇതിൻ്റെയും DOMAIN നമുക്ക് നോക്കേണ്ടതുണ്ട്. നമുക്കറിയാം എക്സിന് സ്വീകരിക്കാൻ പറ്റുന്ന വാല്യൂ, എക്സിന് ഏത് വാല്യൂവും സ്വീകരിക്കാം, പോസിറ്റീവ്, നെഗറ്റീവ്, സീറോ ഉൾപ്പെടെ ഏത് വാല്യൂവും അതിന് സ്വീകരിക്കാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആൻസർ DOMAIN ക്യാപിറ്റൽ ആർ ആണെന്ന് കാണാം. ഇനി റേഞ്ച് നമുക്കറിയാം 3 മുതൽ മുകളിലോട്ട് മാത്രമാണ് കർവ് എക്സിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് 3 infinity, close interval 3, open interval infinity ആണ് ഇതിൻ്റെ റേഞ്ച്. Then അടുത്ത question, root of x minus 4, root of x minus 4, SQRT x minus 4. ഇവിടെ അത് കർവ് എക്സിന് സ്വീകരിക്കാൻ പറ്റുന്ന വാല്യൂ 4നേക്കാൾ വലിയ വാല്യൂ മാത്രമേ 4-ൽ നിന്ന് കുറച്ചാൽ പോസിറ്റീവ് വാല്യൂ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് മൈനസ് ഇൻഫിനിറ്റി മുതൽ 4 വരെയുള്ള വാല്യൂവിൻ്റെ ഭാഗത്ത് കർവ് എക്സിസ്റ്റ് ചെയ്യാത്തത്. അതായത് ഇൻപുട്ടിൽ എക്സിന് മൈനസ് ഇൻഫിനിറ്റി മുതൽ 4 വരെയുള്ള വാല്യൂസ് സ്വീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഡൊമൈനായിട്ട് വരുന്നത് 4 to infinity, including 4, 4 to infinity. Range നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 0 ടു ഇൻഫിനിറ്റി. ഇങ്ങനെയുള്ള 4 ചോദ്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനിയൊരു ഫിഗറാണ് നമുക്ക് കാണാനുള്ളത്. ഇതാണ് ആ തന്നിരിക്കുന്ന ഫിഗർ. ഇതിൻ്റെ ഇക്വേഷനാണ് എഴുതാനുള്ളത്. ഇതിൻ്റെ ഇക്വേഷൻ എഴുതുമ്പോൾ നമുക്കറിയാം 1 എന്ന പോയിന്റിലാണ് ഈ ഫിഗർ രണ്ട് വ്യത്യസ്ത ചിത്രമായിട്ട് മാറുന്നത്. ഈ ഒരു ഭാഗത്ത് എക്സ് സ്ക്വയർ ഒരു യൂണിറ്റ് അപ്വേർഡ്, അതായത് x square plus 1 x less than or equal to 1 എന്ന് പറയാം. ഇത് ഫ്ലോർ എക്സ് ആണ്, എക്സ് ഗ്രേറ്റർ ദാൻ 1. അപ്പോൾ അത് രണ്ടും കൂടിയും ചേർത്തിട്ട് നമുക്കതിൻ്റെ ആൻസറായിട്ട് ഇങ്ങനെ എഴുതാവുന്നതാണ്. F of x equal to x square plus 1 if x less than or equal to 1, floor x, x greater than 1. ഇങ്ങനെ എഴുതുന്നതാണ് 5-10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. Then ഇതിലെ രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. രണ്ടാമത്തെ വെർഷൻ നേരത്തെ എഴുതിയ അതേ രീതിയിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. 2x minus 2 into floor x, 2x minus 2 floor x. ഇത് എന്റർ ചെയ്യുമ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ 0 മുതൽ 2 വരെ കർവ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. 0 ഉണ്ടോ 2 ഉണ്ടോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. എക്സിന് ഇൻറ്റീജർ കൊടുക്കുകയാണെങ്കിൽ 2 into 1 minus 2 into 1, 0 exist ചെയ്യുന്നുണ്ട്. ഇൻറ്റീജർ അല്ലാത്ത വാല്യൂ കൊടുക്കുമ്പോൾ 2 എന്ന വാല്യൂ ഒരിക്കലും അറ്റൈൻ ചെയ്യാൻ സാധ്യമല്ല. അതായത് ഇൻപുട്ടിൽ ഒരിക്കലും 2 എന്ന വാല്യൂ നമുക്ക് ഇൻപുട്ടിലല്ല ഔട്ട്പുട്ടിൽ 2 എന്ന വാല്യൂ സ്വീകരിക്കുന്നില്ല, ലഭിക്കുന്നില്ല എന്ന് ചുരുക്കം. ഏത് വാല്യൂവും കൊടുക്കാം, ഇൻപുട്ടായിട്ട് ഏത് വാല്യൂവും കൊടുക്കാം. അതുകൊണ്ട് തന്നെ DOMAIN എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ആർ ആണ്. Range 0 to 2, closed interval 0, open interval 2. ഇവിടെ ഓപ്പൺ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി root of 16 minus x square, root of 16 minus x square, 16 minus x square, root of 16 minus x square. ഈ കർവ് -4 മുതൽ 4 വരെയുള്ള ഒരു സെമി സർക്കിളാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് നമുക്ക് നോക്കി പറയാം, -4 മുതൽ 4 വരെയുള്ള ഭാഗത്താണ് കർവ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓൾജിബ്രൈക് വ്യൂവിൽ നോക്കാം. എക്സിന് 1 കൊടുത്താൽ വാല്യൂ എക്സിസ്റ്റ് ചെയ്യുന്നു, 2 കൊടുത്താൽ എക്സിസ്റ്റ് ചെയ്യുന്നു, 2.5 എക്സിസ്റ്റ് ചെയ്യുന്നു, 4 വരെ എക്സിസ്റ്റ് ചെയ്യുന്നു. 16 മൈനസ് 16 വരെ പോസിറ്റീവ് വാല്യൂ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഡൊമൈൻ ക്ലോസ് ഇൻ്റർവൽ നമുക്കറിയാം, ക്ലോസ്ഡ് ഇന്റർവൽ -4 4, റേഞ്ച് 0 മുതൽ 4 വരെ, രണ്ടും ക്ലോസ്ഡ് ഇൻ്റർവൽ. അപ്പോൾ ആൻസറായിട്ട് domain -4 4, range 0 4. ഇനി ഇതിലെ അടുത്ത ചോദ്യം 3x square. അടുത്ത ചോദ്യം വരുന്നത് 3x square, 3x square, 3x square plus 6x plus 7, 3x square plus 6x plus 7. Enter ചെയ്തത് തന്നെയല്ലേ? ഓൾജിബ്രൈക് വ്യൂവിലൊന്ന് ഇടയ്ക്ക് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഡൊമൈൻ നമുക്കറിയാം, ഇതിന് ഇൻപുട്ടിൽ ഏത് വാല്യൂവും സ്വീകരിക്കാം. അതുകൊണ്ട് ഡൊമൈൻ ക്യാപിറ്റൽ ആർ തന്നെയാണ്. എന്നാൽ അതിൻ്റെ റേഞ്ച് നമുക്കൊന്ന് പരിശോധിക്കാം. 4 മുതൽ മുകളിലോട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 4 to infinity, domain capital R, range 4 infinity ആണെന്ന് കാണാം. ഇനി ഇതിലെ അടുത്ത ചോദ്യം പറയുന്നത് square root of 5 minus x, SQRT 5 minus x, 5 minus x. ഇവിടെ 5 മൈനസ് എക്സ് ആണെങ്കിൽ 5-ൽ നിന്ന് 5 വരെയുള്ള, 5-നേക്കാൾ ചെറിയതോ 5 വരെയുള്ള വാല്യൂയോ കുറയ്ക്കാം. അപ്പോൾ അതുകൊണ്ട് മൈനസ് ഇൻഫിനിറ്റി മുതൽ 5 വരെ കർവ് എക്സിസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഡൊമൈൻ എന്ന് പറഞ്ഞാൽ minus infinity plus 5, range 0 to infinity ആണെന്നും നമുക്ക് കാണാം. അപ്പോൾ range domain minus infinity 5, range 0 infinity. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മറ്റൊരു ചോദ്യം കൂടിയാണ് ഉള്ളത്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയുള്ളൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിലും നേരത്തെ വിഭിന്നമായിട്ട് 0 എന്ന വൈ ആക്സിസിൻ്റെ ഈ ഭാഗത്താണ് കർവ് രണ്ടായിട്ട് തിരിയുന്നത്. അതിൽ അതായത് എക്സ് സ്ക്വയർ എന്നുള്ളത് ഒരു യൂണിറ്റ് കുറവാണ്. അപ്പോൾ x square minus 1 x less than or equal to 0. അതേ രീതിയിൽ floor x, x greater than 0. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് നാം എഴുതേണ്ടത് x square minus 1 x less than or equal to 0, floor x, x greater than 0. Then നമുക്ക് മൂന്നാമത്തെ മോഡലിലേക്ക് നോക്കാം. മൂന്നാമത്തെ വെർഷൻ, പഴയ വാല്യൂസ് എല്ലാം ഡിലീറ്റ് ചെയ്യാം, പുതിയ window. X minus floor x, x minus floor, floor x. നേരത്തെ അതേ രീതിയിൽ ഡൊമൈൻ ക്യാപിറ്റൽ ആർ തന്നെയാണ്, range 0 to 1, open interval 1. അപ്പോൾ ആൻസർ ഡൊമൈൻ ക്യാപിറ്റൽ ആർ ആണ്, റേഞ്ച് 0 1. Then ഇതിലെ രണ്ടാമത്തെ ചോദ്യം root of 25 minus x square, root of 25 minus x square, SQRT 25 minus x square. ഇവിടെ അതേ ഒരു സെമി സർക്കിളാണ്, -5 മുതൽ +5 വരെയാണ് വാരി ചെയ്യുന്നത്. അതുകൊണ്ട് domain closed interval -5 5 എന്നും റേഞ്ച് 0 to 5 എന്നും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. Then ഇതിലെ അടുത്ത ചോദ്യം 2x square, നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. 2x square plus 4x plus 3, 2x square plus 4x plus 3. ഇവിടെ ഡൊമൈൻ എക്സിന് ഇൻപുട്ടായിട്ട് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ്, ഫംഗ്ഷൻ്റെ ഇൻപുട്ടിൽ ഏത് വാല്യൂസും പോസിറ്റീവ്, നെഗറ്റീവ്, 0 ഏത് വാല്യൂവും സ്വീകരിക്കാം. അതുകൊണ്ട് ഡൊമൈൻ ക്യാപിറ്റൽ ആർ ആണ്, റേഞ്ച് 1 മുതൽ മുകളിലോട്ടാണ്. ഇനി 1 തന്നെയാണോ എന്ന് പരിശോധിക്കാൻ നമുക്ക് ഫംഗ്ഷൻ ഇൻസ്പെക്ടർ ടൂൾ ഉപയോഗിക്കാം, വളരെ അത്യാവശ്യമാണെങ്കിൽ. അതായത് -1 ആണ് ഏറ്റവും ചെറിയ പോയിൻ്റ്. ഇപ്പോൾ -2 മുതൽ 0 വരെ കൊടുത്താൽ മതിയായിരിക്കും. -2 മുതൽ 0 വരെ. ആ സമയത്ത് ഏറ്റവും മിനിമം വാല്യൂ -1 1, അതായത് ഈ പോയിൻ്റ് -1 1 ആണെന്ന് കാണാം. അതായത് 1 മുതൽ മുകളിലോട്ട് തന്നെയാണ് ഫംഗ്ഷൻ്റെ റേഞ്ച് വരുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ 1 to infinity, domain capital R ആണ്, റേഞ്ച് 1 ഇൻഫിനിറ്റി ആണെന്നും കാണാം. Then root of 5 minus x. അടുത്ത ചോദ്യം root of 5 minus x.
SQRT 5 minus x. ഇവിടെ അത് 0 മുതൽ മൈനസ് ഇൻഫിനിറ്റി മുതൽ 5 വരെയുള്ള വാല്യൂ ആണ് 5-ൽ നിന്ന് കുറയ്ക്കാൻ സാധിക്കുക. അങ്ങനെ കുറയ്ക്കുമ്പോൾ മാത്രമാണ് പോസിറ്റീവ് വാല്യൂ എക്സിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കതിവിടെ ആൻസറായിട്ട് വളരെ കൃത്യമായിട്ട് പറയാം. മൈനസ് ഇൻഫിനിറ്റി 5 ആണ് ഡൊമൈൻ എന്നും 0 ഇൻഫിനിറ്റി ആണ് റേഞ്ച് എന്നും പറയാവുന്നതാണ്. ഇനി ഇതിൽ നാലാമത്തെ അടുത്ത മാർക്കിൻ്റെ മറ്റൊരു ചോദ്യം വരുന്നത് ഇങ്ങനെ ഒരു കർവാണ്. ഈ കർവിൻ്റെ ഇക്വേഷനാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഈ കർവിൻ്റെ ഇക്വേഷൻ എഴുതുമ്പോൾ ഈ കർവിൽ ഒരു ഭാഗം എക്സ് സ്ക്വയർ, ആ എക്സ് സ്ക്വയർ തന്നെയാണ് 1 എന്ന പോയിന്റിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഇങ്ങനെ പറയാം, f of x equal to x square x less than or equal to 1. ഇത് ഇവിടെയാണ് ഈ പോയിന്റ് ഇവിടെ വരേണ്ടിയിരുന്നത്. ഫ്ലോർ എക്സ് ആണെങ്കിൽ ഒരു യൂണിറ്റ് മുകളിലോട്ട് നീങ്ങി, അപ്പോൾ അതുകൊണ്ട് floor x plus 1 x greater than 1 എന്ന് നമുക്ക് ആൻസറായിട്ട് കൊടുക്കാം. അതായത് ഇതിൻ്റെ answer f of x equal to x square x less than or equal to 1 floor x plus 1 x greater than 1, floor x plus 1 x greater than 1. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലാബാണ് lab 3 domain and range. ഈ വീഡിയോ ആവർത്തിച്ച് കാണുന്ന ഓരോരുത്തർക്കും 8 മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉറപ്പുവരുത്താവുന്നതാണ്. Okay, thank you. Have a nice day.